വരുന്ന നവംബർ 1-ഓടുകൂടി അതിദരിദ്രർ ഇല്ലാത്ത സംസ്ഥാനമായി കേരളം മാറാൻ പോവുകയാണെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്തും കേരളത്തിൽ ഇതിനോടകം വലിയ മാറ്റങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു. കേരളം ഒരു മാറുകയാണെന്നും മന്ത്രി മാങ്കുളത്ത് ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സിൽ പങ്കെടുത്ത് സംസാരിക്കവേ വ്യക്തമാക്കി.
കേരളം മാതൃകയാകുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് അതിദരിദ്രരായ ഒരു കുടുംബം, ഒരു വ്യക്തി ഈ നവംബർ മാസം 1-ാം തീയതിയോടുകൂടി ഇല്ലാതാകുന്നു എന്നുള്ള ഒരു വലിയ കാഴ്ചയാണ് ഈ കേരളപ്പിറവി കേരളം ദർശിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സന്തോഷത്തോടു കൂടിയാണ് ഈ വികസന സദസ്സിലും ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ പങ്കാളികളാകുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ രണ്ട് പ്രധാന സൂചികകൾ ഏതാ? ഒന്ന് ആരോഗ്യരംഗം, രണ്ട് വിദ്യാഭ്യാസ മേഖല. പൊതുജനാരോഗ്യ മേഖലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായില്ലേ? വിമർശനങ്ങളൊക്കെ ഉണ്ടാവും, അതേത് കാലഘട്ടത്തിലും ഉണ്ടാവും. പക്ഷേ വസ്തുതാപരമായി വിലയിരുത്തുമ്പോൾ നമ്മുടെ പ്രൈമറി ഹെൽത്ത് സെൻ്ററുകൾ, അതാണല്ലോ നമ്മൾ ഓടിയെത്തി തന്ന ഗവൺമെൻറ് സെക്ടറിലുള്ള ഒരു ആശുപത്രി, അതിന്ന് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറി.